സ്ത്രീയക ദൈവത്തിന് സ്തുതി യേശുവിൽ സ്നേഹവന്ദനം മോശയെ ഏറ്റവും കൂടുതൽ തളർത്തുവാൻ ആ കാലത്ത് എഴുന്നേറ്റ മനുഷ്യനാണ് കോരഹ് അദ്ദേഹം ഇരുന്നൂറ്റി എൺപത് പുരുഷന്മാരെ കൂട്ടി മോശയ്ക്കെതിരായി മത്സരിച്ചു മോശയുടെ ശുശ്രൂഷകളെ ഇടിച്ചു കളയുന്ന വിധത്തിൽ മോശയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ ഉള്ള വാക്കുകൾ അവൻ ഉദ്ധരിച്ചു നിന്റെ ശുശ്രൂഷയൊക്കെ മതി ഇനി നീ മുന്നോട്ടു പോകണ്ട നീ മൂലം സഭയിലെ ജനമെല്ലാം വിശുദ്ധരാകുന്നു എന്നു പറഞ്ഞ് മോശയുടെ പ്രവൃത്തികളെ തകർക്കുവാൻ ശ്രമിച്ചു ഇത് കോരകിൻ്റെ അസൂയയാണ് അവൻ തൻ്റെ ഹൃദയത്തിലെ അസൂയയും പകയുമാണ് ആളുകളെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് അവിടെ വെളിപ്പെടുത്തുന്നത് ഇവിടെ വിളിക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട അയക്കപ്പെട്ട ദൈവ പൈതൽ തിരിച്ചറിയേണ്ടത് ഏറ്റെടുക്കേണ്ടത് മോശ കാണിച്ച മാതൃകയാണ് അവൻ കോരകിനോട് മറുപടി പറയുകയല്ല ചെയ്തത് ഇത് കേട്ടപ്പോൾ മോശ ദൈവമുമ്പാകെ കവിണ്ണു വീണു ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ കൂടെ നിൽക്കുന്നവർ പോലും മോശയ്ക്ക് അനുകൂലമായി നിന്നില്ല എന്നുള്ളത് എക്കാലത്തും ഒരു സത്യമായ യാഥാർത്ഥ്യമാണ് ഇസ്രായേലിലെ ലക്ഷ്യങ്ങൾ പിന്നിലുണ്ടായിട്ടും ആരും മോശയ്ക്ക് അനുകൂലമായി സംസാരിച്ചില്ല ഇരുന്നൂറ്റൻപത് പേർ അവന് ചുറ്റും വളഞ്ഞു നിന്ന് അവനെതിരായി സംസാരിക്കുമ്പോൾ അവനെക്കുറിച്ച് അപവാദം പറയുമ്പോൾ വിശ്വസിക്കാമോ പ്രിയരെ മോശയ്ക്കൊരു ദൈവമുണ്ട് മോശയെ വിളിച്ച ദൈവം അവനെ തിരഞ്ഞെടുത്ത ദൈവം അവനെ അഭിഷേകം ചെയ്ത ദൈവം മോശയോട് കൂടെയുണ്ട് ആ ദൈവത്തിനു മുൻപിൽ മോശ കവിണ്ണു വീണു പൊട്ടിക്കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു ചില കോരകുമാർ നിനക്കെതിരെ എഴുന്നേൽക്കാം ഒരു കൂട്ടം നിനക്ക് ചുറ്റുമായി വളഞ്ഞേക്കാം അവിടെയൊന്നും നീ വാ തുറക്കരുത് നിന്നെ വിളിച്ചവൻ്റെ മുൻപിൽ നീ മുഴങ്കാൽ മടക്കിയാൽ മതി വീണാൽ മതി പൊട്ടിക്കരഞ്ഞാൽ മതി ദൈവസന്നിധിയിൽ കരയുന്ന മോശയ്ക്ക് കിട്ടിയ ഉത്തരം എന്താണ് അവരുടെ കീഴേ ഭൂമി പിളർന്നു ഭൂമി വായി തുറന്ന് കോരഹിനെയും അവനോട് ചേർന്നിട്ടുള്ള എല്ലാവരെയും സർവസമ്പത്തിനെയും ിക്കളഞ്ഞു മോശ ഒറ്റക്കേയുള്ളൂ എന്നാൽ അവൻ ഉത്തരം നൽകുന്ന ദൈവമുണ്ട് എനിക്ക് ബന്ധങ്ങളുണ്ട് നാട്ടുകാരുണ്ട് സംഘടനയുണ്ട് സഭയുണ്ട് എന്നല്ല പറയേണ്ടത് എനിക്കൊരു ദൈവമുണ്ട് റോമർ പത്തേ പന്ത്രണ്ട് യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നനാകുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ച്